ഇന്ന് എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ആണിത്. ഇതിൻ്റെ വാസ്തവം എത്രത്തോളം ഉണ്ടെന്നറിയില്ല. എനിക്ക് തോന്നുന്നു അതിന് സംശയിക്കേണ്ട കാരണങ്ങളൊന്നും തന്നെയില്ല. ഇത് വയനാട്ടിലെ ദുരിതബാധിതർക്കു വേണ്ടി നമ്മുടെ കേരളത്തിലെ നല്ല മനസ്സുള്ള ഒരു പിടി ജനങ്ങൾ ഒത്തുചേർന്ന് അവിടെ എത്തിച്ച സാധനങ്ങളുടെ ഒരു വലിയ നിര തന്നെയാണ്. നമുക്കൊന്ന് ആ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റായ സെന്റ് ജോസഫ് സ്കൂളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആവശ്യ സാധനങ്ങളുമായിട്ട് പോയ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. വലിയൊരു ക്യാമ്പസായ സെന്റ് ജോസഫ് സ്കൂളിന്റെ ഓരോ മുറികളിലും ഓരോ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുണിത്തരങ്ങൾ തന്നെ ഓരോ കാറ്റഗറിയായിട്ട് തരംതിരിച്ചുകൊണ്ട് ഓരോ ക്ലാസ് മുറികളും ഫുള്ളായിട്ട് അവർ നിറച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ക്ലാസ് മുറികളൊക്കെ നിറഞ്ഞിട്ട് സ്കൂളിന്റെ പ്രധാന ഗ്രൗണ്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അരിയും പച്ചക്കറികളും ആവശ്യ സാധനങ്ങളും ബിസ്ക്കറ്റുകളും നാപ്കിൻസും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മിനറൽ വാട്ടറിന്റെ ക്യാനുകളൊക്കെ കൊണ്ട് വലിയ മലകളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഇത്രയും സാധനങ്ങളുടെ ആവശ്യകത ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. ഈ ഒരു അവസ്ഥ അറിയാതെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ലോഡ് കണക്കിന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് എല്ലാ ക്യാമ്പുകളിലേക്കും ആവശ്യമായ പര്യാപ്തമായ സാധനങ്ങൾ ഇവിടെ നിന്ന് എത്തിക്കുന്നുണ്ടെന്നാണ്. നമ്മൾ കൊടുത്തുവിടുന്ന വസ്ത്രങ്ങളും സാധനങ്ങളും ആഹാര സാധനങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നേരാമണ്ണം അർഹിച്ച കരങ്ങളിൽ ആവശ്യമുള്ള സമയത്ത് തന്നെ.
ഓക്കെ, ഇത് അവിടെ കിട്ടിയ സാധനങ്ങളും അവിടെ വന്നു ചേർക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുടെയുമൊക്കെ ഒരു ലിസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ പറയുന്നത് ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് ഒരു രീതിയിലും ഒരു ഒളിവും മറവുമില്ലാതെ എത്തിപ്പെടണമെന്ന് തന്നെയാണ്. കാരണം ഒരു ജനത അവിടെ മരിച്ചു വീഴുമ്പോൾ ഒരു ജനത ഇവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ വിയർപ്പിൻ്റെ അംശങ്ങളാണ് അതൊക്കെ. അപ്പോൾ അത് എത്തേണ്ടവരിൽ തന്നെ എത്തുക തന്നെ ചെയ്യണം. കാരണം ഇത്രയും സാധനങ്ങൾ എത്ര പേർക്കാണോ നൽകേണ്ടത് അതിൽ കൂടുതലായി ഇനിയും എത്രയോ വരാൻ കിടക്കുന്നു, ഇനിയും എത്ര പേർ കൊടുക്കാനിരിക്കുന്നു. പക്ഷേ ഇത്രയും സാധനങ്ങൾ അവരുടെ കൈകളിലേക്ക് തന്നെ എത്തിപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവണം. കാരണം ചിലർ പറയുന്നു ഇതൊക്കെ അവരിലേക്ക് തന്നെ എത്തിപ്പെടുമോ, അല്ലെങ്കിൽ ഇത് വെറുതെ പാഴായി പോകുമോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ വരുന്ന ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റുകളും അതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ സാധനങ്ങളൊക്കെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തണമെന്നും ഇതുപോലുള്ള ഒരു അവസരത്തിൽ നമ്മുടെ കേരള ജനത ഏതൊക്കെ രീതിയിൽ ഒന്നിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം ഒരുമയോടെ ജീവിക്കും എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് വയനാട്ടിലെ ആ സ്കൂൾ കോമ്പൗണ്ടിൽ നമ്മൾ കണ്ട അത്രയും വലിയ ഒരു ഭീകരമായ കാഴ്ച. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്ര ഹ്യൂജ് ക്വാണ്ടിറ്റി ഓഫ് സാധനങ്ങളാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആശ്വാസം പകരാൻ വേണ്ടിയും തളർന്നു പോയ മനുഷ്യർക്ക് വേണ്ടിയും ഒക്കെ ഈ സാധനങ്ങൾ എത്തിപ്പെടണമെന്നും ഇതൊരിക്കലും അർഹത ഉള്ളവരുടെ കൈകളിൽ എത്തുന്നത് പോലെ തന്നെ അർഹതയില്ലാത്തവരുടെ കൈകളിൽ ഒരിക്കലും എത്തിപ്പെടരുത്. ഒരുപാട് സന്തോഷം ഈ വീഡിയോ കണ്ടതിൽ. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് കണ്ടതിൽ ഒരുപാട് സന്തോഷം, അതേപോലെ തന്നെ ഇത് അർഹതപ്പെട്ടവരിലേക്ക് എത്തണമെന്നുള്ള ഒരേ ഒരു ആഗ്രഹവും എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എത്താനാണല്ലോ നമ്മുടെ കേരളത്തിലെ നല്ലവരായ മനുഷ്യർ ഇത്രയും കഷ്ടപ്പെട്ട് അത്രയും സാധനങ്ങൾ അവിടെ എത്തിച്ച് നൽകുന്നത്.